അങ്ങനെ നമ്മുടെ യൂട്യൂബ് ചാനലിൽ ഇതാ 1 ലക്ഷം സബ്സ്ക്രൈബേഴ്സ് ആയിരിക്കുകയാണ്. നിലവിലിപ്പോൾ 1,07,000 സബ്സ്ക്രൈബേഴ്സാണ് ആയത്. അതുപോലെ തന്നെ നമ്മുടെ ഫേസ്ബുക്കിലേക്ക് വന്നിട്ടുണ്ടെങ്കിൽ ഇതാ 1,10,000 ഫോളോവേഴ്സാണ് ഫേസ്ബുക്കിലായത്. നമസ്കാരം. ഇന്നൊരു യാത്രാ വീഡിയോ അല്ല, ഞങ്ങളിപ്പോൾ വീട്ടിലാണ്. നമ്മുടെ യൂട്യൂബ് ഫാമിലി 1 ലക്ഷം ആയിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ നമ്മുടെ ഫേസ്ബുക്കിലും 1 ലക്ഷം ഫോളോവേഴ്സ് ആയിരിക്കുകയാണ്. അതിൻ്റെ ചെറിയൊരു സന്തോഷമാണ് നിങ്ങളുമായിട്ട് ഇന്ന് പങ്കുവെക്കാൻ പോകുന്നത്. ഞങ്ങളുടെ യൂട്യൂബിൻ്റെ പ്ലേ ബട്ടൺ ഇതാ, ഇതൊക്കെ ഇന്ന് ഓപ്പൺ ചെയ്യാനായിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഞങ്ങളിവിടെ ചെറിയൊരു കേക്കൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്. ഇതാണ് യൂട്യൂബിൻ്റെ Silver Play Button. ഇത് അമേരിക്കയിലത്തെ ഏതൊരു ഭാഗത്തുനിന്ന് വന്നതാണ്. കൊറിയർ വഴി ഏകദേശം ഒരു 2 ആഴ്ച സമയമെടുത്തു നമുക്ക് കിട്ടാൻ വേണ്ടിയിട്ട്. ഞങ്ങളുടെ വീട്ടിലേക്കൊന്നും കിട്ടിയില്ല, കാരണം ഞങ്ങൾക്ക് കിട്ടിയത് നീലേശ്വരത്തേക്കാണ്. അപ്പോൾ ഇവിടുന്ന് ഒരു 30 കിലോമീറ്റർ ഡ്രൈവ് ഉണ്ട്. അവിടെ പോയിട്ട് ഇത് എടുത്തിട്ട് വന്നു. അപ്പോൾ എന്താ പറയുക, ഇത് കിട്ടാൻ വേണ്ടി ഒരുപാട് നാളായി. ഇത് കിട്ടിയിട്ട് ഒരുപാട് നാളായി ശരിക്കും പറഞ്ഞാൽ നമ്മുടെ കയ്യിൽ. കാരണം വീഡിയോസ് അങ്ങനെയാണല്ലോ വരുന്നത്, ഒരുപാട് പെൻഡിങ് ഉണ്ടായിരുന്നു. അപ്പോൾ ഇതാദ്യം തുറന്ന ഉടനെ തന്നെ കാണുന്നത് ഒരു ചെറിയൊരു പേപ്പറുണ്ട്. അതിൻ്റെ കൂടെ തന്നെ ചെറിയൊരു ലെറ്റർ ഉണ്ട്. അതായത് ആദ്യം തന്നെ ചോദിക്കുന്നത് ചെറിയൊരു ചോദ്യമൊക്കെ ഉണ്ട്. നമ്മുടെ ആദ്യത്തെ 100-ാമത്തെ സബ്സ്ക്രൈബർ ആരാന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്. പിന്നെ അങ്ങനെ ഓരോരോ ഇതുണ്ട്. അതുപോലെ തന്നെ ഇപ്പം യൂട്യൂബിൻ്റെ CEO ഒരു ഇന്ത്യക്കാരനാണ്, നീൽ മോഹൻ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു വ്യക്തിയാണ് യൂട്യൂബിൻ്റെ CEO. അപ്പോൾ അതിൻ്റെ ഒരു ചെറിയൊരു ലെറ്റർ ഇവിടെ കൊടുത്തിട്ടുണ്ട്. പിന്നെ അത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ ഇത് നമുക്ക് കൊറിയർ ചെയ്ത് തന്ന അവരുടെ ആ ഒരു യൂട്യൂബ് ക്രിയേറ്റർ സൊസൈറ്റി അവാർഡ്, അവരുടെ ആ ഒരു ചെറിയൊരു കാർഡുണ്ട്. അത് കഴിഞ്ഞ ഉടനെ തന്നെയാണ് നമ്മുടെ പ്ലേ ബട്ടൺ, പ്ലേ ബട്ടൺ ഉണ്ട്. ഇതാണ് യൂട്യൂബിൻ്റെ നിലവിലുള്ള Silver Play Button. ഇപ്പം മുമ്പ് നമ്മൾ പല വീഡിയോസിലും പല യൂട്യൂബേഴ്സിൻ്റെയും Silver Play Button കണ്ടിട്ടുണ്ട്. കുറച്ച് നീളമുള്ളതാണ്. ഇപ്പം അതിൻ്റെ ആ ഒരു ഇതൊക്കെ കുറച്ചിട്ടുണ്ട്. ഇവിടെ ഇതാ Malayali Travellers for passing 1 lakh subscribers എന്നൊക്കെ പറഞ്ഞ് യൂട്യൂബിൻ്റെ ഒരു ഇതും പ്രസൻറ്റിങ് ടു എന്നൊക്കെ പറഞ്ഞിട്ട് നല്ല അടിപൊളി സാധനം തന്നെയാണ്. യൂട്യൂബിൻ്റെ ഒരു ഇതൊക്കെ കാണുന്നില്ലേ. പിന്നെ ഇത് നമുക്ക് ഇവിടെ നമ്മുടെ ഭിത്തിയിലൊക്കെ കൊളുത്തി വെക്കാനുള്ളൊരു സെറ്റപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇതാണ് Silver Play Button. ഇവിടെ ഇതേ അച്ഛനും ഉണ്ട് അമ്മയും ഉണ്ട്. അച്ഛനിപ്പോൾ കടയിൽ നിന്ന് വന്നതാണേ. നമുക്കെന്നാൽ പിന്നെ ഈ ഒരു കേക്ക് കട്ട് ചെയ്യാം.
കേക്ക് മുറിക്കാം.
കേക്ക് മുറിക്കാം.
മുറിക്കട്ടാ?
ആ,
മുറിക്കാം അല്ലേ?
മലയാളി ട്രാവലേഴ്സിൻ്റെ ആ ഒരു കേക്ക് ഇതാ ഇവിടുന്ന് കട്ട് ചെയ്യുകയാണ്. ആദ്യം തന്നെ
ചെറിയ കഷ്ണം.
ദേ Naveen, സന്തോഷായില്ലേ?
ഓക്കെ.
എനക്ക് വേണം, ഞാൻ തിന്നോളാം.
കാണുന്നുണ്ടോ?
യൂട്യൂബിൽ ആദ്യമായി വീഡിയോ അപ്ലോഡ് ചെയ്തത് 2019 ജൂലൈ 17-നാണ്. വീഡിയോ ഫസ്റ്റായിട്ട് അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് തന്നെ ആരും കാണാനൊന്നുമില്ല. ഞാനും നവി തന്നെയാണ് ഉണ്ടായത്. നവിയൊക്കെ വേറെ അക്കൗണ്ടാക്കി, അതുപോലെ ഞാനും വേറെ അക്കൗണ്ടാക്കി. ഞങ്ങൾ തന്നെ കമൻറ്റ് ചെയ്യും, സൂപ്പർ അടിപൊളി എന്നെല്ലാം പറഞ്ഞു. അതിൽ ഞങ്ങൾ തന്നെ കമൻറ്റ് ചെയ്യും thank you എന്ന് പറഞ്ഞിട്ട്. അത് ആ സമയത്ത് അങ്ങനെയാണ്. അപ്പം അതുപോലെ തന്നെ ആദ്യ സമയത്ത് ഒരു 10 20 30 വീഡിയോ ചെയ്യുന്ന സമയത്തൊക്കെ ഇതേ വ്യൂ തന്നെയാണ്. ഞങ്ങൾ മാത്രമേ കമൻറ്റ് ഇടാനുണ്ടാവുള്ളൂ. ഞങ്ങൾക്കൊരു സന്തോഷമല്ലേ അല്ലേ?
പിന്നെ അതുപോലെ തന്നെ ആദ്യം ചെയ്ത വീഡിയോ റാണിപുരം തന്നെയാണ്, നമ്മുടെ കാസർഗോഡ് ജില്ലയിലത്തെ ഒരു ടൂറിസ്റ്റ് കേന്ദ്രം.
ആ
അപ്പോൾ അവിടെ പോയിട്ട് അന്ന് വീഡിയോ അപ്ലോഡ് ചെയ്തിട്ട് അത് രാത്രിക്ക് തന്നെ ഞാൻ തന്നെ ഒരു 200 തവണ ഇത് ഓപ്പൺ ചെയ്യും, ക്ലോസ് ചെയ്യും, അങ്ങനെ ഞാൻ തന്നെ വ്യൂ ആക്കി. പക്ഷേ ഒരിക്കലും അങ്ങനെ ചെയ്യാൻ പാടില്ല.
തീർച്ചയായും.
അപ്പം അങ്ങനെയൊക്കെയാണ് കാര്യങ്ങളുണ്ടായത്. ഈ സമയം നമ്മൾ നമ്മുടെ സുഹൃത്തുക്കൾക്കൊക്കെ അയച്ചു കൊടുത്തു, അങ്ങനെ സബ്സ്ക്രൈബ് ചെയ്യുമെന്ന് പറഞ്ഞിട്ട്.
ഉം.
നമുക്കറിയാലോ വാട്സപ്പിലൊക്കെ എല്ലാവരും മൈൻഡ് ചെയ്യുന്നവരുണ്ട്, സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ട്.
ഉം.
അപ്പം തുടക്കത്തിൽ എല്ലാവരുടെയും ഒരു എന്താ പറയുക ഒരു ആരംഭം ഇങ്ങനെ തന്നെയാണ്. പിന്നെ പതുക്കെ പതുക്കെ നമ്മളിങ്ങനെ ഓരോരോ ടൂറിസ്റ്റ് കേന്ദ്രങ്ങൾ പോയി, പിന്നെ അങ്ങനെ എങ്ങനെയാണ് പോയത്.
അതായത് ഈ ആദ്യമായിട്ട് വീഡിയോ ഇടുമ്പോൾ നമ്മൾ വിചാരിക്കും, ഓ നാളെ രാവിലെ ആകുമ്പോഴത്തേക്ക് 1 ലക്ഷം വ്യൂ, 2 ലക്ഷം വ്യൂ അങ്ങനെയൊക്കെയാണല്ലോ വിചാരിക്കുന്നത്. പക്ഷേ വ്യൂ എന്ന് പറഞ്ഞാൽ 10 വ്യൂ 9 വ്യൂ. ആ സമയത്തൊന്നും ഞങ്ങൾക്ക് എന്താ പറയുക വലിയൊരു പ്രതീക്ഷയാണ്, ഇതിങ്ങനെ കയറി പോട്ടെ, അങ്ങനെ നമുക്കൊരു ധൃതി ഉണ്ടായില്ല. അതുകൊണ്ട് തന്നെയാണ് ഇപ്പം. കാരണം 2019 ചാനൽ തുടങ്ങി ഇപ്പോൾ 2025 ഇപ്പോഴും 1 ലക്ഷം സബ്സ്ക്രൈബേഴ്സ് ആയതേ ഉള്ളൂ. മറ്റുള്ള വ്ളോഗേഴ്സിനെ യൂട്യൂബേഴ്സിനെ പോലെ ആ ഒരു സബ്സ്ക്രൈബേഴ്സിൻ്റെ കൗണ്ടൊന്നും ഇപ്പം ഞങ്ങൾക്ക് ആയിട്ടില്ല. അതായത് ഞങ്ങൾ ആരായിട്ടും ഇതുവരെ കൊളാബറേഷൻ ഒന്നും ചെയ്തിട്ടില്ല. അതായത് മറ്റ് യൂട്യൂബേഴ്സിനൊക്കെ അറിയാം, പക്ഷേ ഒരാളുടെ അടുത്തേക്ക് ഞങ്ങൾ ഇതുവരെ പോയിട്ടില്ല.
അതായത് നമ്മുടെ ഒരു ചാനലിൻ്റെ ഒരു കൗണ്ട് എന്ന് പറഞ്ഞാൽ ഒരു ഒച്ച എഴുതുന്ന പോലെയാണ്. അങ്ങനെ വളരെയധികം പതുക്കെയാണ് പോകുന്നത്. അതെന്ന് വെച്ചാൽ പ്രധാനമായിട്ട് നമ്മളൊരു വീഡിയോൻ്റെ അവസാന ഭാഗത്തിൽ നിങ്ങളെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യും, ഷെയർ ചെയ്യുന്നത് ഞങ്ങൾ പറയാറില്ല. കാരണം ഇഷ്ടപ്പെടുന്നവർ സബ്സ്ക്രൈബ് ചെയ്യട്ടെ എന്നാണ് ഞങ്ങൾ വിചാരിക്കുന്നത്.
അതെ അതെ.
ആരെയും നിർബന്ധിക്കാറില്ല. അതുപോലെ തന്നെ മനു പറഞ്ഞ പോലെ കൊളാബറേഷൻ ഒന്നും ചെയ്യാറില്ല. അങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ എനിക്കൊന്ന് കുറച്ചും കൂടെ നല്ല രീതിയിൽ സബ്സ്ക്രൈബൊക്കെ വരാൻ ചാൻസ് ഉണ്ട്.
തീർച്ചയായും.
അതുകൊണ്ടാണ് വളരെയധികം സ്ലോ ആയത്. നമ്മുടെ ഇഷ്ടപ്രകാരം അങ്ങനെ കണ്ടന്റ് ഇങ്ങനെ ചെയ്ത് ചെയ്താണ് നമ്മളും പോകുന്നത് തന്നെ.
ഈ ട്രാവൽ വീഡിയോസ് ചെയ്യുന്നവർക്ക് ഏറ്റവും കൂടുതൽ ഉണ്ടാവുന്ന ഒരു വെല്ലുവിളിയാണ് നമുക്ക് പൈസ. അതായത് യാത്ര ചെയ്യാൻ പൈസ വേണം. യാത്ര ചെയ്താൽ മാത്രം പോരാ, നമുക്ക് ഭക്ഷണം കഴിക്കണം, നമുക്കവിടെ സ്റ്റേ ചെയ്യാൻ ഒരു ഹോട്ടലോ മുറി എന്തെങ്കിലും വേണമെങ്കിൽ അതിനും പൈസ വേണമല്ലോ. അപ്പോൾ ആദ്യ ആദ്യ സമയത്തൊക്കെ എന്ന് പറഞ്ഞാൽ പൈസ ഉണ്ടാക്കുക, അതായത് യൂട്യൂബിൽ നിന്ന് റവന്യൂ ഒന്നുമില്ല. യൂട്യൂബ് തുടങ്ങിയതിന് ശേഷം 2 വർഷം കഴിഞ്ഞിട്ടാണ് ഞങ്ങൾക്ക് യൂട്യൂബിൽ നിന്നുള്ള ഫസ്റ്റ് ഏണിങ്സ് കിട്ടുന്നത്. അതായത് ആ
ആ കാര്യം പറയുമ്പോണ്ടല്ലോ അവനു, നമ്മൾ 2019 തുടങ്ങിയല്ലോ.
ആ
സത്യസന്ധമായിട്ട് പറയുകയാണെങ്കിൽ 2019 തുടങ്ങിയ സമയത്ത് ജൂലൈയിൽ വീഡിയോ ഇടുമ്പം ഞാൻ വിചാരിച്ചു, എടാ ഒരു ഒക്ടോബർ മാസം ആകുമ്പോഴത്തേക്ക് നമുക്ക് പൈസ കിട്ടുന്നു. നീ വിചാരിച്ചില്ലേ?
ഞാൻ വിചാരിച്ച ഫസ്റ്റ് വീഡിയോ ഇടുമ്പോൾ തന്നെ 1 ലക്ഷം വ്യൂ കിട്ടുന്ന.
ശരിക്കും സത്യം അങ്ങനെയൊക്കെ വിചാരിച്ചു. കാരണം നമ്മുടെ ആ ഒരു അവസ്ഥ എന്ന് വെച്ചാൽ വളരെയധികം ദയനീയമായ അവസ്ഥയാണ് ഉണ്ടായത്.
ആ
കാരണം ഫോണിൽ റീചാർജ് ചെയ്യാൻ പോലും പൈസ ഇല്ലാത്തൊരു കാലഘട്ടമാണ് അന്നുണ്ടായത്.
ആ
ഞങ്ങളന്ന് വീഡിയോ അപ്ലോഡ് ചെയ്ത് എങ്ങനെയാണെന്ന് വെച്ചാൽ നമുക്ക് സിമ്മ് VI അല്ലേ ഉണ്ടായത്.
VI ഉണ്ട്. VI അത് വലിയൊരു എന്താ പറയുക, അതായത് VI മാത്രമല്ല, ഇതാ ഈ കാണുന്ന ഫോണല്ലേ, ഇത് സാംസങ്ങിൻ്റെ J7 Prime 2 എന്ന് പറഞ്ഞ ഫോണാണ്. ഈ ഫോണ് ഞാനിപ്പം നല്ല രീതിയിൽ തന്നെ കൊണ്ടു നടക്കുന്നുണ്ട്. കാരണം ഇതിൻ്റെ കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. ഡിസ്പ്ലേ ഒക്കെ എൻ്റെ കയ്യിൽ നിന്ന് തന്നെ വീണ് പൊട്ടിയതാണ്. അപ്പോൾ ഈ വീഡിയോയിലാണ് യൂട്യൂബ് തുടങ്ങിയത്, യൂട്യൂബിൽ വീഡിയോ എഡിറ്റ് ചെയ്തത്, ഇതിൽ തന്നെയാണ് വീഡിയോ അപ്ലോഡ് ചെയ്തത്. ഇതിനാകെ 32 GB storage മാത്രമേ ഉള്ളൂ. ആ സമയത്ത് വീഡിയോ എടുത്ത്, അതായത് ആ Naveen ൻ്റെ ഫോണിലൊക്കെയാണ് വീഡിയോ എടുക്കുന്നത്. അത് വീഡിയോ എടുത്തിട്ട് ഇതിലേക്ക് ഷെയർ ആക്കും.
അതെ,
ഇതിലേക്ക് ഷെയർ ആക്കിയിട്ട് രാത്രി എഡിറ്റ് ചെയ്തിട്ട് അപ്ലോഡ് ചെയ്യൽ എങ്ങനെ അറിയോ? ഈ നമ്മുടെ VIക്കൊരു പ്രത്യേകത ഓഫറൊക്കെ ഉണ്ട്. അതായത് ബ്രിങ് നൈറ്റ് ആൾ, നമുക്ക് രാത്രിക്ക് നെറ്റ് കിട്ടും. നമുക്ക് ആ ഒരു
രാത്രി 12 ടു രാവിലെ 6 മണി വരെ നമുക്ക് എത്ര വേണമെങ്കിലും നെറ്റ് എടുക്കാം. അതായത് നമുക്ക് സിനിമയൊക്കെ ഡൗൺലോഡ് ചെയ്യേണ്ടത് ആ സമയത്താണ്.
ആ
അല്ലാത്ത സമയത്ത് കുറച്ച് മാത്രമേ, പരിമിതമായിട്ട് മാത്രമേ ഇൻ്റർനെറ്റ് ഉള്ളൂ.
അതെ.
ഇപ്പോഴാണ് ഞങ്ങൾക്ക് വീട്ടിൽ വൈഫൈ ഒക്കെ ഉണ്ടത്. അന്ന് വൈഫൈ ഒന്നും ഇല്ല, ഒന്നും റീചാർജ് ചെയ്യേണ്ട പൈസ ഒന്നും ഉണ്ടായില്ല. അപ്പോൾ ആ സമയത്ത് ഞങ്ങൾ എന്ത് ചെയ്യും, രാത്രിക്ക് ബ്രിങ് നൈറ്റ് ഓൾ വെച്ചിട്ടാണ് വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്. കാരണം
അതോ ഇതിലാണെങ്കിൽ നെറ്റ് എടുക്കാത്തൊരു ഫോണാണ്. അതായത് ഒരു 3 GB ഒരു വീഡിയോ അപ്ലോഡ് ചെയ്യണമെങ്കിൽ മിനിമം ഇതിൽ 7 to 8 9 മണിക്കൂറാണ്. അതായത് ആ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നവരെ നമ്മളെ ഉറക്കമുണ്ടാവില്ല. രാത്രി 12 മണിക്ക് വെച്ചാൽ പിറ്റേ ദിവസം വെളുപ്പിനൊരു 2 മണി 4 മണി ആ ഒരു സമയത്തൊക്കെയാണ് ഇത് അപ്ലോഡായി വരുന്നത്.
4 മണി ഇപ്പോഴും ഓർമ്മയുണ്ട്, മറക്കാൻ പറ്റില്ല. പിന്നെ അതുപോലെ തന്നെ നമ്മൾ തുടക്കം വന്നത് ഈ സാംസങ്ങിലാണ് വീഡിയോ എടുത്തത്.
തീർച്ചയായും.
ആ സമയത്ത് നമ്മൾ നേരെ ഗിമ്പിൾ ഉപയോഗിച്ചു. ഗിമ്പിൾ കുറച്ചൊരു സ്റ്റെബിലൈസേഷൻ കിട്ടാൻ വേണ്ടിയിട്ടാണ്. അതായത് ആ ഒരു എന്താ പറയുക, ഭയങ്കര ഷേക്കിംഗ് അല്ലേ, അപ്പോൾ അതൊക്കെ കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഗിമ്പിൾ ഉപയോഗിച്ചത്.
അതെ.
ഗിമ്പിൾ എന്ന് പറഞ്ഞാൽ ചൈന സംഭവമാണ്, പെട്ടെന്ന് അതിനും എന്താ പറയുക പണി തന്നു.
അതെ അതെ
പിന്നെ നമ്മൾ എന്ത് ചെയ്യും, നേരെ SJ cam use ചെയ്ത്. SJ cam വെച്ചിട്ടാണ് നമ്മൾ കേരള ടു കാശ്മീർ എന്നൊക്കെ പറഞ്ഞിട്ട് ബൈക്കിനൊക്കെ നമ്മൾ സ്കൂട്ടറിന് പോയത്. പക്ഷേ അതൊരു ക്ലാരിറ്റി ഒന്നുമില്ല അല്ല അവനും.
അതെ. അതിന്
ഇപ്പോഴും അതിൻ്റെ പഴയ വീഡിയോ ഒക്കെ കാണുമ്പോൾ നമുക്ക് പോലും ഓപ്പൺ ചെയ്താലുണ്ടല്ലോ, നമ്മളെ പ്രസൻറ്റേഷൻ അപ്പം തുടക്കം ഇങ്ങനെ മെച്ചപ്പെട്ട് വരുന്നേ ഉള്ളൂ.
ആ
എന്നാലും കാഴ്ച ഒരു രസമില്ല, അതിലൊരു വ്യക്തത ഉണ്ടായില്ല.
തീർച്ചയായും.
പിന്നീടാണ് നമ്മൾ എന്താ പറയുക, എല്ലാ വീഡിയോയിലും താഴെ പോയിട്ട് നമ്മൾ പറയും ഒരു ക്യാമറയില്ല, ഒരു ക്യാമറയില്ല. ഇപ്പോഴും നമ്മൾ ദാരിദ്ര്യം പറയാറില്ല, പൊതുവെ പൈസ ഇല്ലയെന്ന് പറയില്ല. കാരണം
ദാരിദ്ര്യം എന്നല്ല, ഈ ഞങ്ങളോട് പലരും പറയും എന്താണ് ബ്രോ നിങ്ങളുടെ വീഡിയോക്ക് ഒരു ക്വാളിറ്റി ഇല്ലാത്ത. ഞങ്ങൾ നൈറ്റ് വിഷ്വൽസ് എടുക്കാറില്ല, കാരണം നൈറ്റ് വിഷ്വൽസ് അതിൽ നിന്ന് കിട്ടുന്നില്ല. അതുകൊണ്ട് ഞങ്ങളോട് പറഞ്ഞു എന്താ ബ്രോ ഇങ്ങനെ. അപ്പം ഞങ്ങൾ തന്നെ അതിൽ കമൻറ്റ് ചെയ്യും, ബ്രോ ഇങ്ങനെയാണ്, ഞങ്ങൾക്ക് ക്യാമറയൊന്നും ഇല്ല. അപ്പോൾ അങ്ങനെ കണ്ടിട്ട് ഒരാൾ ഞങ്ങൾക്ക് ഗോപ്രോ സ്പോൺസർ ചെയ്യാനുണ്ടായത്. അപ്പോൾ ഗോപ്രോ കിട്ടിയതിന് ശേഷം പിന്നെയും നല്ലൊരു ക്യാപ്ചേഴ്സാണ് കിട്ടിയത്.
നമ്മളെ കൊണ്ട് എടുക്കാൻ പറ്റുന്ന രീതിയിലൊക്കെ നമ്മളെടുത്ത് ട്രെയിൻ യാത്രകളൊക്കെ കൂടുതൽ കൂടുതൽ ചെയ്ത ആ സമയത്താണ്. അതുപോലെയാണ് നമ്മൾ ആ സമയത്ത് ലഡാക്കിലേക്ക് പോയി.
ആ
ലഡാക്കിലൊക്കെ വിഷ്വൽസ് ഇപ്പോഴും നമുക്ക് ആ ഒരു ബെറ്ററായിട്ട് നല്ല രീതിയിൽ കാണാൻ വേണ്ടി പറ്റുന്നുണ്ട്.
അതെ അതെ അതെ.
പക്ഷെ എന്നാലും നമ്മൾ ഗോപ്രോ യൂസ് ചെയ്യുന്നതിന് ഒരു പരമാവധി, കാരണം മഴയത്തും എല്ലാം യൂസ് ചെയ്തല്ലോ, അപ്പോൾ അതും ഏകദേശം ഒരു ഡെഡ് ആവേണ്ട രീതി തന്നെ.
ആ
ആ സമയത്താണ് നമ്മൾ EMI എടുത്ത് ഐഫോൺ വാങ്ങിയത്. ഇപ്പം തന്നെ അതിൽ ഷൂട്ട് ചെയ്യുന്നുണ്ട്. അപ്പം ഇതൊക്കെ കിട്ടിയതെന്ന് പറഞ്ഞാൽ പിന്നീട് ഈ യൂട്യൂബ് റവന്യൂ വെച്ചിട്ട് തന്നെയാണ് ഞങ്ങൾ ഈ പറഞ്ഞ ഐഫോണൊക്കെ എടുത്തത്. നിങ്ങൾ മനസ്സിലാക്കേണ്ട വേറൊരു കാര്യം കൂടിയുണ്ട്. ഇപ്പോഴും പല സുഹൃത്തുക്കളും നമ്മളോട് ചോദിക്കാറുണ്ട്, യൂട്യൂബ് തുടങ്ങിയ പാടം പൈസ കിട്ടുമെന്ന്. ഞാനടക്കം തുടങ്ങിയ പാടം 2 മാസം 3 മാസം കഴിഞ്ഞാണ് കിട്ടുമെന്ന് പ്രതീക്ഷിച്ച ഒരു വ്യക്തിയാണ്. ഞങ്ങൾ 2021 2019 വീഡിയോ ഇട്ടിട്ട് ഞങ്ങൾക്ക് തുടക്കം ആദ്യത്തെ റവന്യൂ വെച്ചാൽ എനിക്കൊന്ന് 7500 8000 രൂപ, $100 അങ്ങനെയാണല്ലോ വരുന്നത്.
ആ സമയത്ത് അതെ.
അത് കിട്ടിയത് 2021 ജൂലൈ മാസം, ജൂലൈ ആ ഒരു ഓഗസ്റ്റ് മാസത്തിൽ, 2 വർഷം കഴിഞ്ഞിട്ട്, അതായത് കൊറോണയും കഴിഞ്ഞിട്ടാണ് കിട്ടിയത്.
2 വർഷം കഴിഞ്ഞിട്ട്.
ഒന്ന് ചിന്തിച്ച് നോക്കിയേ, നമുക്ക് ചാനൽ തുടങ്ങുന്നതിന് മുന്നേ നിങ്ങൾക്ക് 2 വർഷം കഴിഞ്ഞ ശേഷം മാത്രമേ കിട്ടുകയുള്ളൂ എന്നൊരു ചിന്തയുണ്ടെങ്കിൽ നമുക്ക് എന്തായിരിക്കും നമ്മുടെ ആ ഒരു സിറ്റുവേഷൻ ഒന്ന് ചിന്തിച്ച് നോക്കിയേ. കാരണം ആ ഒരു അവസ്ഥ അങ്ങനെയായിരുന്നു. ഈ പറഞ്ഞ പോലെ ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങിയാലും സപ്പോർട്ട് ചെയ്യാനായാലും ആരും തന്നെ ഉണ്ടായില്ല. അത്
ഞങ്ങൾക്ക് അന്നും ആരുമില്ല, ഇന്നും ശരിക്കും പറഞ്ഞാൽ സപ്പോർട്ട് ചെയ്യാൻ വലിയ ആൾക്കാരൊന്നുമില്ല. നമ്മളെ വീഡിയോ കാണുന്നവർ അങ്ങനെയല്ല പറഞ്ഞത്, നമ്മളെ കുടുംബപരമായിട്ട് തന്നെയാണ്. നമുക്ക് വലിയ സപ്പോർട്ടേഴ്സൊന്നുമില്ല. ഇപ്പം നാട്ടിലായാലും അങ്ങനെ തന്നെയാണ്. ഞങ്ങൾ തന്നെയാണ് അന്ന് തുടങ്ങിയത്, ഞങ്ങൾ തന്നെയാണ് ഇന്നും.
പിന്നെ പലരും നമ്മളോട് ചോദിക്കുന്നുണ്ടായി, നിങ്ങളുടെ എന്താ പറയുക പൊളിറ്റിക്കലി നിങ്ങൾക്ക് രാഷ്ട്രീയം ഏതാണെന്ന് ചോദിക്കുന്നൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ നമുക്ക് രാഷ്ട്രീയമൊക്കെ നേരത്തെ ഉണ്ടായിരുന്നു. രാഷ്ട്രീയം ഉണ്ടായിരുന്നു പറഞ്ഞാൽ ശരിക്കൊരു പക്കാ രാഷ്ട്രീയം അങ്ങനെ പറഞ്ഞു പോയതാണ്.
പക്കാ. പിന്നെ ഞങ്ങൾ തന്നെ അത് രാഷ്ട്രീയത്തിൽ തന്നെ വിട്ടുമാറി തന്നെയാണ്. കാരണം രാഷ്ട്രീയത്തിലൂടെ പോയിട്ട് ഞങ്ങൾക്ക് രണ്ടാൾക്കും പ്രത്യേകിച്ച് വലിയ നേട്ടമൊന്നും ഉണ്ടാവില്ല. ഞങ്ങളുടെ ജീവിതം വെറുതെ അതിലേക്ക് കൊണ്ടുപോകാന്നല്ലാതെ വേറെ കാര്യമില്ല.
കാരണം പിന്നെ മനസ്സിലായത്, കാരണം ഞങ്ങളുടെയൊക്കെ മുതലെടുക്കുന്ന ആൾക്കാരാണ് ഇതിൻ്റെ പിറകിൽ. കാരണം ഇതിൻ്റെയൊക്കെ നേട്ടങ്ങൾ അവരാണ്. കാരണം നമ്മൾ വെറുതെ എന്താ പറയുക, ഇവർ പറയും അവിടെ പോയിട്ട് ഇത് കെട്ട്, ഇത് ഇവിടെ പോയി കൊടി കെട്ട്, അവിടെ പോയി ഇത് കെട്ട്, ഏത് പാതിരാത്രിയും പോയി നമ്മൾ ചെയ്യും.
അതെ അതെ
ലാസ്റ്റ് നമുക്ക് അതുകൊണ്ട് എന്താ പറയുക, എപ്പോഴും മറ്റുള്ളവരിൽ നിന്ന് തെറിവിളി, അതായത് നമ്മുടെ ഓപ്പോസിറ്റ് പാർട്ടി ആൾക്കാരിൽ നിന്ന് തെറിവിളി അല്ലാതെ നമുക്ക് നല്ല സൗഹൃദ ബന്ധം ഒന്നും നിലനിർത്താൻ പറ്റുന്നില്ല.
അതെ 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 അതെ.
അതുകൊണ്ട് ഞാൻ പറഞ്ഞില്ല, അതുകൊണ്ട് ഞങ്ങൾക്ക് അതിനോട് വലിയ താല്പര്യം തന്നെ തോന്നി. പിന്നെ അതാണ് ഒഴിവായി വന്നത്. അപ്പം സ്വാഭാവികമായിട്ടും അതിൽ നിന്ന് എന്തായാലും നമുക്ക് എന്തായാലും അവരൊരു എതിർ അഭിപ്രായം ഉണ്ടാവുമല്ലോ. അത് ഞങ്ങളിപ്പം മുഖവിലക്ക് എടുക്കുന്നില്ല. പിന്നെ രണ്ടാമത് ശേഷം എന്ന് വെച്ചാൽ ഫാമിലി എന്ന് വെച്ചാൽ കുഴപ്പമൊന്നുമില്ല, എല്ലാവരും നല്ല അത്യാവശ്യം നല്ല ഫാമിലി തന്നെയാണ്. കാരണം പൈസ ഒരു ആൾക്ക് ഇല്ലാത്ത പക്ഷം എങ്ങനെയായിരിക്കും നമ്മുടെ എന്താ പറയുക,
അത് ഫാമിലി മാത്രമല്ല, നമുക്കിപ്പം കയ്യിൽ 10 പൈസ എടുക്കാനില്ലെങ്കിൽ ഒരാൾ നമ്മളെ തിരിഞ്ഞു നോക്കൂല.
അതെ,
പക്ഷെ കയ്യിൽ പൈസ ഉണ്ടെങ്കിൽ എല്ലാവർക്കും നമ്മളെ വേണം.
അതായത് അത് ഞങ്ങൾ എടുത്തു പറയുകയാണെങ്കിൽ നമ്മളൊക്കെ ഈ 2020 കൊറോണ കഴിഞ്ഞ ശേഷം നമ്മളൊക്കെ ഒരു കല്യാണത്തിനൊക്കെ പോയി കഴിഞ്ഞാൽ നമ്മളൊന്നും വലിയ മൈൻഡില്ല. കാരണം ഞങ്ങൾക്ക് പൈസ ഇല്ല. അപ്പം നമ്മുടെ അച്ഛനും അമ്മയൊക്കെ തന്നെയാണ്, വലിയ മൈൻഡൊന്നുമില്ല. ഈ പറഞ്ഞ പോലെ ഒരു കല്യാണമൊക്കെ വന്ന സമയത്ത് മര്യാദക്കിടാൻ ചെരുപ്പില്ല, ഷർട്ട് മര്യാദക്കില്ല.
ഞാൻ പണ്ട് യാത്ര തിരുവനന്തപുരത്തേക്കും ബാംഗ്ലൂരിലേക്കെല്ലാം പോകുമ്പോൾ റബ്ബർ ചെരുപ്പിട്ടിട്ടാണ് യാത്ര ചെയ്യാറുള്ളത്. കാരണം അത് മേടിക്കാനുള്ള പൈസ ആ സമയത്ത് ഉണ്ടായിരുന്നല്ലോ. പിന്നെ പൈസ കിട്ടുമ്പോഴാണല്ലോ നമ്മൾ ഷൂവും നല്ല ചെരുപ്പൊക്കെ. പക്ഷെ എന്നാലും എനിക്ക് ഷൂവിനോടൊന്നും വലിയ താല്പര്യമൊന്നുമില്ല, നോർമൽ ചെരുപ്പിനോട് തന്നെയാണ് താല്പര്യം. പക്ഷെ ആ സമയത്ത് റബ്ബർ ചെരുപ്പ് വരെ ഇട്ടിട്ട് നമുക്ക് പോകാനുള്ള അല്ലേ.
പിന്നെ അതുപോലെ തന്നെ എന്താ പറയുക, പിന്നെ അതെല്ലാം നമ്മുടെ കാലഘട്ടം മാറും. പിന്നെ ഇപ്പം നമ്മളിപ്പോൾ അടുത്ത കാലത്ത് ഇപ്പം നമ്മുടെ എന്താ പറയുക ബന്ധത്തിൽ തന്നെ ഇട്ട് ഒരുപാട് ആൾക്കാരെ കല്യാണമൊക്കെ കഴിഞ്ഞു.
അതെ.
ഇപ്പം നമ്മൾ ഒരുപാട് ചേഞ്ചായി. ആൾക്കാർക്ക് ഇപ്പം നമ്മളോട് എന്താ പറയുക, കാരണം അത്യാവശ്യം നമ്മളൊരു ലൈഫ് സ്റ്റൈൽ മാറുമല്ലോ ഏതായാലും, അങ്ങനെയൊക്കെ വരും. പക്ഷേ അത് എന്തായാലും ഇത് നമ്മൾ പിറകെ വന്നൊക്കെ നമ്മൾ എന്താ പറയുക, ഒരു ഓരോരോ ഓർമ്മകളാണ്. നമ്മളൊരിക്കലും ഒരു വീഡിയോയിൽ പോലും ഇപ്പം 100-800 വീഡിയോ ചെയ്തു, ഞങ്ങൾ ഇന്നത്തെ തീയതി വരെ അതൊന്നും അല്ല മനു മെൻഷൻ ചെയ്തിട്ടില്ല.
തീർച്ചയായും. ഞങ്ങളുടെ കഴിഞ്ഞുപോയ കാലഘട്ടത്തെ പറ്റി ഇനി വീണ്ടും പറഞ്ഞ് നിങ്ങളെ ബോറടിപ്പിക്കുന്നില്ല. അതൊക്കെ എല്ലാവരുടെയും ജീവിതത്തിൽ സ്വാഭാവികമായിട്ട് ഉണ്ടാവുന്ന കാര്യങ്ങളൊക്കെ തന്നെയാണ്.
അതുപോലെ തന്നെ ഇനിയിപ്പം ഒരുപാട് ഇൻ്റർനാഷണൽ യാത്രകളൊക്കെ ചെയ്യണമെന്നുണ്ട്. മെയിനായിട്ട് പറയാനുള്ളത് ഫ്ലൈറ്റിൻ്റെ ചാർജ്, അവിടുത്തെ സ്റ്റേ, അതൊക്കെയാണ്. പക്ഷേ നമ്മളെന്തായാലും പോകുമല്ലേ Naveen?
അല്ല, നമ്മുടെ സുഹൃത്തുക്കൾ എപ്പോഴും കമൻറ്റ് ഇടുന്നതാണ്, നിങ്ങൾ ഇനി ഇന്ത്യയിൽ നിന്ന് പുറത്തേക്ക് പോകുന്നു, പോകണമെന്ന് ആഗ്രഹമുണ്ട്, യാത്ര ചെയ്യുന്ന നമുക്ക് ആഗ്രഹമില്ലാന്ന് നിങ്ങൾക്ക് തോന്നില്ലല്ലോ, പോകണം ആഗ്രഹമുണ്ട്. പക്ഷേ ഈ പറഞ്ഞ പോലെ ഈ ബുദ്ധിമുട്ട്, പൈസയുടെ ഭയങ്കര ബുദ്ധിമുട്ട് കൊണ്ട് മാത്രമാണ് നമ്മളതിങ്ങനെ പെൻഡിങ് ആക്കി വെക്കുന്നത്.
അതെ അതെ,
പക്ഷേ അതും നമുക്ക് എന്തായാലും മാറുന്ന ഭയങ്കര ഒരു ശുഭപ്രതീക്ഷയുണ്ട്.
തീർച്ചയായിട്ടും. അതുപോലെ തന്നെ ഞങ്ങളുടെ ഈ വീടുള്ള ലൊക്കേഷൻ എവിടെയാണെന്ന് പലരും ചോദിക്കുന്നുണ്ട്. കാസർഗോഡ് ജില്ലയിൽ വെള്ളരിക്കുണ്ട് താലൂക്കിൽ Narkkilakkad എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഞങ്ങളുടെ വീടുള്ളത്. നല്ല ഹൈ റേഞ്ച് പ്ലേസ് ആണ്. ഇതിലൂടെ ബസ്സിലൊക്കെ പോകാൻ അടിപൊളിയാണ് കേട്ടോ. നമ്മുടെ നാട്ടിൽ നിന്ന് തന്നെ കോട്ടയം ഭാഗത്തേക്ക് ഒരുപാട് ബസ്സുകളൊക്കെ സർവീസ് ഉണ്ട്.
പിന്നെ അതുപോലെ തന്നെ നമ്മൾ ഇതുവരെ ലൈവ് ഒന്നും ചെയ്തിട്ടില്ല. അതുകൊണ്ട് ഒരുപാട് ആൾക്കാർ ക്വസ്റ്റ്യൻ പലതായിട്ട് ചോദിക്കുന്നുണ്ട്, നിങ്ങൾക്ക് അങ്ങനെയാണ് ഇങ്ങനെയാണ്, നേരത്തെ പറഞ്ഞ പോലെ തന്നെ രാഷ്ട്രീയം, പിന്നെ നിങ്ങളുടെ വരുമാനം, പിന്നെ ഈ പറഞ്ഞ പോലെ എന്താ പറയുക കമ്പയറിങ്, അങ്ങനെയൊക്കെ ചോദിക്കുന്നുണ്ട്.
ആ,
അപ്പം അതിനൊന്നും ഇപ്പം നമ്മളെന്താ പറയുക ഒരു കൃത്യമായ ഉത്തരം പറയുന്നില്ല. കാരണം പലപ്പോഴും എല്ലാവരും പറയുന്നത് തന്നെയാണ് ആ കാര്യം.
അതായത് വരുമാനമാണെങ്കിൽ മാറി മാറി വരും. കാരണം വ്യൂസ് ഒന്നും അധികമൊന്നും ഇല്ലല്ലോ. അപ്പോൾ ആ ഒരു റവന്യൂ, അതായത് ഇപ്പം നമുക്ക് യാത്ര ചെയ്യാനുള്ള റവന്യൂ, വീടിൻ്റെ കുറച്ച് നമ്മുടെ ആവശ്യങ്ങളൊക്കെ ഉണ്ടാവില്ല, അതിനുള്ള റവന്യൂ ആണ് നമുക്കിപ്പോൾ കിട്ടുന്നത്.
അതെ,
പിന്നെ രാഷ്ട്രീയത്തിൻ്റെ കാര്യം പറഞ്ഞു, ഞങ്ങളത് ഒഴിവാക്കിയതാണ്. കാരണം ഞങ്ങളിപ്പം ഉത്തർപ്രദേശിൽ പോയി വീഡിയോ ചെയ്തിട്ടുണ്ടെങ്കിൽ ഞങ്ങളെ സംഖ്യയാക്കും, കേരളത്തിൻ്റെ വീഡിയോ ഞങ്ങൾ എന്താക്കും, കമ്മിയാക്കും.
കമ്മിയാക്കും കമ്മിയാക്കും, അങ്ങനെയാണ്. നിങ്ങൾ കമ്മിയാണോ സംഖ്യയാണോ കൊങ്ങിയാണോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്.
അതെ,
അല്ല, എല്ലാവർക്കും അവനവൻ്റെ ഒരു രാഷ്ട്രീയം പറയാനുള്ള ഒരു വ്യക്തി സ്വാതന്ത്ര്യം നമ്മൾ ഇന്ത്യയിലില്ലേ?
തീർച്ചയായും.
ഈ ഒരു പ്രത്യേക രാഷ്ട്രീയ പാർട്ടിയിൽ മാത്രം പ്രവർത്തിച്ചാൽ മാത്രം നമ്മളെന്തോ ഒരു വിരോധിയാക്കുന്ന രീതിയാണ്.
അതെ അതെ അതെ.
അപ്പം നമ്മളെ രാഷ്ട്രീയം ഒന്നും ബാധിക്കുന്ന പ്രശ്നമല്ല.
അല്ല, ഞങ്ങൾക്ക് രണ്ടുപേർക്കും വ്യക്തമായിട്ടുള്ള രാഷ്ട്രീയമുണ്ട്. അത് ഞങ്ങൾ ഓപ്പണായിട്ട് പറയുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. കാരണം ഞങ്ങൾക്ക് വോട്ട് ചെയ്യാൻ പോകാൻ പറ്റും. ഞങ്ങളത് പബ്ലിക്കായിട്ട് ഇത് എൻ്റെ രാഷ്ട്രീയം ഇതാടാ, ഞാൻ ഇതിൽ മാത്രമേ ഉറച്ച് നിൽക്കൂലൂ എന്നല്ല, അത്ര വലിയ കൊടി കെട്ടി പോകേണ്ട കാര്യം നമുക്കിപ്പോൾ ഇല്ല.
അല്ല, എനിക്ക് ഒരു വാട്സപ്പിൽ ഒരു മെസ്സേജ് ഒരുത്തൻ തന്നിട്ടുണ്ടായിരുന്നു. ഞാൻ അതിന് കൃത്യമായ മറുപടി പറഞ്ഞിട്ട് ഞാൻ ബ്ലോക്കാക്കി വിട്ടു. കാരണം അങ്ങനത്തെ ഉള്ള സംഭവത്തിനൊന്നും നമ്മൾ എന്താ പറയുക നിൽക്കൂലല്ലോ.
അതെ അതെ അതെ.
അപ്പോൾ ബാക്കി കാര്യങ്ങളൊക്കെ ഓക്കെയാണ്. കാരണം അങ്ങനെയൊക്കെ ഒരുപാട് സംശയങ്ങളുണ്ട്, നിങ്ങൾക്കൊക്കെ ചോദിക്കാം കേട്ടോ. പിന്നെന്താ പറയുക, പിന്നെ കമ്പയർ ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ നമ്മുടെ രീതിയിൽ തന്നെയാണ് ഇപ്പം വീഡിയോ ചെയ്തു പോകുന്നത്. കാരണം നമ്മൾ നേരത്തെ എന്താ പറയുക മറ്റുള്ളവരെന്താ പറയുക അനുകരിക്കാൻ ഇതുവരെ ശ്രമിച്ചിട്ടില്ല.
ഞങ്ങളെല്ലാവരുമായിട്ടും നല്ല കമ്പനി തന്നെയാണ്, ഞങ്ങൾക്കൊരു പ്രശ്നവുമില്ല. ഞങ്ങളെല്ലാവരുമായിട്ടും നല്ല മെസ്സേജ് അയപ്പല്ലേ.
അത് എല്ലാവരുമായിട്ടും നല്ല കമ്പനിയാണ്. ഈ പറഞ്ഞ രാഷ്ട്രീയം പറയുവാണെങ്കിലും 3 രാഷ്ട്രീയ പാർട്ടിയിൽ ഒരുപാട് സുഹൃത്തുക്കൾ നമുക്കുണ്ട്. എല്ലാവരുമായിട്ടും നല്ല കമ്പനി തന്നെയാണ്. അതിലൊന്നും കാര്യമില്ല.
അല്ല, ഈ രാഷ്ട്രീയത്തിൻ്റെ തലപ്പത്തിരിക്കുന്നവരോടൊക്കെ ഞങ്ങളുടെ വീഡിയോസൊക്കെ കാണുന്നുണ്ട് കേട്ടോ. അത് പല പാർട്ടീൻ്റെ ആൾക്കാരും ഉണ്ട്.
അതെ അതെ അതെ.
ഇനി എന്താ വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്തെങ്കിലും അഭിപ്രായം ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ചെയ്യുക. നമ്മൾ യാത്രക്കിടയിൽ തന്നെ പലരെയും കണ്ടുമുട്ടാറുണ്ട്. ഞങ്ങളുടെ വാട്സപ്പ് നമ്പർ ഈ യൂട്യൂബിൻ്റെ അബൌട്ടിലുണ്ട്, അതല്ലെങ്കിൽ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയക്കാം. അതുപോലെ നമ്മുടെ ഫേസ്ബുക്കിൽ വീഡിയോ കാണുന്നവരാണെങ്കിൽ ഫേസ്ബുക്കിൽ വഴിയായാലും നിങ്ങൾക്ക് മെസ്സേജ് അയക്കാം. അപ്പോൾ ഏത് വഴി വേണമെങ്കിലും നമ്മളെ കോൺടാക്ട് ചെയ്യാം. അപ്പോൾ എന്താ പറയുക, പുതിയൊരു യാത്രയ്ക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുക. അപ്പോൾ ഈ ഒരു വീഡിയോയിലേക്ക് ഇഷ്ടപ്പെടുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് മറ്റു വീഡിയോ മറ്റു ദിവസം കണ്ടുപിടുന്നതായിരിക്കും.
ബൈ.
ബൈ.